രാവിലെ ആപ്പമാണ്. ആപ്പവും മുളകും ചട്നി, തേങ്ങ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഏട്ടനൊരു രണ്ടോ മൂന്നോ ആപ്പം കൊടുക്കും, ഞാൻ രണ്ടാപ്പം കഴിക്കും. അപ്പോൾ ആപ്പമൊക്കെ റെഡിയായി. ഏട്ടന് കഴിക്കാൻ കൊടുത്തു, എനിക്കുള്ളത് ചുട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉച്ചക്കലേക്കുള്ളത് നോക്കാം. ചോറ് വെച്ചിട്ടുണ്ട്. നമുക്ക് കത്തിരിക്ക ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഒരു കത്തിരിക്ക എടുത്തിട്ട് നല്ലൊരു വലിയ കത്തിരിക്ക എടുത്തിട്ട് നന്നായി കഴുകി റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു ഒരു പ്ലേറ്റിലേക്കോ ഒരു പാത്രത്തിലേക്കോ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഈ വഴുതനങ്ങ നന്നായി പുരട്ടി വെക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്കൊരു ചീഞ്ചട്ടിയോ ഇതുമാതിരിയുള്ള ഒരു ചട്ടിയോ വെച്ചിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുത്ത ശേഷം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വേഗം വേണം. നന്നായിട്ട് തിരിച്ചു മറിച്ച് വിട്ടിട്ടൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് പുളി ഇട്ടിട്ടുണ്ട്. പുളി നമുക്ക് വേണ്ട വെച്ചാൽ കുറച്ച് പുളിവെള്ളം ചെറു ചെറുതായിട്ട് ഒരു പുളിപ്പിന് വേണ്ടിയിട്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ചാൽ മതി. നന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുത്ത് മാറ്റി വെക്കാം നമുക്ക്. എന്നിട്ട് ഇതിന് ഒരു ഒരു ഉള്ളി എടുത്തിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക, ഒരു ഉള്ളി എടുക്കുക, രണ്ട് വറമുളക് ഇതങ്ങനെയൊക്കെ ഇട്ടിട്ട് വറമുളക് ആദ്യം ഇടുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി ഇട്ടിട്ട് നന്നായിട്ട് വറുത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ കരിവേപ്പില ഇട്ടിട്ടുണ്ട്, ഒരു ഇത്തിരി ഉപ്പും ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമില്ല, വഴുതനങ്ങയിലും ഉണ്ട്, നമുക്ക് ഉള്ളിയിലും ഉപ്പുണ്ട്. നന്നായിട്ട് നമ്മൾ ഈ വറമുളകിന് നന്നായി പൊടിച്ചെടുക്കുക. പൊടിക്കാൻ കിട്ടില്ല വെച്ചാൽ കയ്യേരിയെന്ന് വെച്ചാൽ നമുക്കൊരു ഇടുകല്ലിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഉള്ളി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുക. നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഒരുപാട് ചതയും വേണം, നമുക്കൊരു ചമ്മന്തി മാതിരി ഒന്നാക്കി കൊടുക്കാം. ഞാനിത് കയ്യ് എരിയണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഇടുകല്ലിലിട്ടിട്ട് ഒന്ന് ഇടിച്ചെടുത്തതാണ് കേട്ടോ. നന്നായിട്ട് ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് നന്നായിട്ട് ഈ പുളി കട്ടയുണ്ട് വെച്ച് നമുക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ റൗണ്ടായി ഉണ്ടയാക്കിയിട്ട് വെക്കുക. എന്നിട്ട് അത് നമുക്ക് അതിൻ്റെ കൂടെ പച്ച ഉള്ളി ഇട്ട് കൊടുക്കുക, കരിവേപ്പില മല്ലി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പുരട്ടി എടുക്കുക കേട്ടോ. നമ്മൾ വെറും ചോറെടുത്തിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ഈ ചുട്ട എണ്ണ ഉണ്ടാകുമല്ലോ, വറുത്ത എണ്ണ ബാക്കിയുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പം ഞാൻ ചോറ് എടുത്തിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ തന്നെ ഞാൻ പിന്നെ ഈ ചമ്മന്തി വെച്ചിട്ടുണ്ട്. ഇന്ന് അവരൊക്കെ ഉപ്പേരിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവരൊക്കെ ഉപ്പേരിയും ചോറും വെറും ചോറിൻ്റെ കൂടെ ഇങ്ങനെ കഴിച്ചാൽ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാകും, നന്നായിട്ടുണ്ടാകും. ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഏത് ഉപ്പേരി വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. ചോറ് ഞാനിതാ കഴിച്ചു. അപ്പോഴേക്കും ഊണ് കഴിയുമ്പോഴേക്കും ഉണ്ടത്. അപ്പോഴേക്കും ഇങ്ങനെ കാളയും കൊണ്ട് ഒരു സ്ത്രീ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ആണുങ്ങളും ഒരു പെണ്ണുങ്ങളുമായിട്ട്. നോക്കാം, ആവശ്യമില്ലാണ്ട് അതിനെ ഒരു പശുവിനെ ഇതങ്ങനെ ആക്കി അതിന് പിന്നെ പൈസ വാങ്ങാൻ വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ മീനുക്കുട്ടി വന്നിട്ടുണ്ടെങ്കിൽ ട്യൂഷനൊക്കെ കഴിഞ്ഞ് മീനുക്കുട്ടി വന്ന് മീനുക്കുട്ടിക്ക് ചോറും പിന്നെ കൂർക്ക തേങ്ങൂട്ടി വെച്ചതും കൂർക്ക കിഴങ്ങ് കഴിക്കില്ല, അതുകൊണ്ട് തെളിയെടുത്ത് കഴിക്കുകയാണ് കേട്ടോ. കുറച്ച് അച്ചാർ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചിക്കനോ മീനോ ഒന്നും അല്ല കേട്ടോ, ഫ്ലവറാണ്. ഫ്ലവർ ചില്ലി ഗോപി ഉണ്ടാക്കിയതാണ്. മീനുക്കുട്ടിക്ക് ഇഷ്ടമാണ്. രാവിലെ കുറച്ച് ഭൂരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതും ഉണ്ട് കേട്ടോ. മീനുക്കുട്ടിക്ക് ഭൂരി മതി, കുറച്ചായിട്ട് കഴിക്കാമെന്നും പറഞ്ഞു. അപ്പോൾ ചോറെടുത്ത് അവളുടെ ഫ്രണ്ടും ഉണ്ടായിരുന്നു, രണ്ടാളും കൂടെ കഴിച്ചു. ബീട്രൂട്ട് ഉപ്പേരിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ബീട്രൂട്ട് ഉപ്പേരി, അവരയ്ക്ക് ഉപ്പേരി, മാങ്ങ അച്ചാറ് എല്ലാം എടുത്തിട്ട് മീനുക്കുട്ടിക്ക് അതൊന്നും ഇഷ്ടമല്ല. വൈകുന്നേരത്തെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് എൻ്റെ ആങ്ങളുടെ ഭാര്യയാണ്, ഏട്ടൻ അനിയൻ്റെ ഭാര്യയാണ് ഇലക്ഷനിൽ നിന്ന് ജയിച്ചു എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബായ്.